വീ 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 വീ.
ഇപ്പൊ കാണുന്നില്ല, ഞങ്ങളെ കാണാം.
ചേട്ടൻ ഇവിടെ കയറുമ്പോൾ കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്ക് 8 വർഷങ്ങളായി ഇത് മുടങ്ങാതെ തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് എല്ലാ വ്യാഴാഴ്ചകളിലും സ്പോൺസർ ഉണ്ടാവാറുണ്ട്. ഇന്ന് നമുക്ക് സ്പോൺസർ ഇല്ല. അതുകൊണ്ട് നേരിട്ട് തന്നെയാണ് ചേംബർ കോമേഴ്സ് ഈ അന്നദാനം നടത്തുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ അധ്യക്ഷനായിട്ട് വർത്തമാന ടീച്ചറാണ്. ടീച്ചർ ഇതിന്റെ തുടക്കം മുതൽ തന്നെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിന്ന് അതിന്റെ വേണ്ടതായ കാര്യങ്ങൾ ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ഇന്ന് മേടിക്കാൻ വന്ന എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ അന്നദാനം ഉദ്ഘാടനം ചെയ്യുവാനായി ടീച്ചറിനെ ഏറ്റവും സന്തോഷത്തോടെ ഞാൻ വളരെ സന്തോഷത്തോടെ തന്നെ ഈ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു.
പോമാ.
വാങ്ങിക്കോ വാങ്ങിക്കോ. ആ പായസം ഒഴിച്ചു കൊടുക്കും, പായസം ഒഴിച്ചു കൊടുത്തോട്ടാ. ജയുണ്ട് ജയുണ്ട്. ഇവർക്ക് കൊടുക്കും ടീച്ചറെ, അവർക്ക് ആ കുട്ടികൾക്ക് കൊടുക്കും ടീച്ചറെ, ആ കുട്ടികൾക്ക്. അവർ ബസ്സിന് പോകും.
നേരത്തെ വന്ന് നിൽക്കണ കുട്ടികൾ വരൂ വരൂ. ഇനി ആരാ മോളെ? ഒരിക്കലും ഒരു മിനിറ്റ് കേട്ടോ.
കൊടുത്തു കൊടുത്തു.
അല്ല, അവർ ഒന്നിച്ച് പോകേണ്ടതുകൊണ്ടാണ്. കയ്യിൽ ഇപ്പം തരാം, ഇപ്പം തരാം.
ഇനി കൊടുത്തോളാം.
ആ, ഈ ഗ്രൂപ്പിൽ രണ്ടാൾക്ക് കൊടുക്കും. മൂന്നാളുടെ കൊടുത്തു കഴിഞ്ഞാൽ തരാം.
അതിലിട്ട് മൊത്തം.